പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വിമതർ ഒരു ഘടകമല്ലെന്നാണ് സി പി എം പറയുന്നത്. നേതൃത്വത്തിന്റെ വിശദീകരണമാണിത്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് ഇവിടെ മത്സരം. വിമതർ വന്ന സാഹചര്യം ജനങ്ങളെ പാർട്ടി ബോധ്യപ്പെടുത്തുമെന്നും Kozhinjampara C P M local secretary N M Arun Prasad media വണ്ണിനോട് പറഞ്ഞു. അരുണിന്റെ വാക്കുകളിലേക്ക്.
മാർക്സിസ്റ്റ് ജനാധിപത്യ കൂട്ടായ്മ എന്ന പേരിൽ കൊഴിഞ്ഞാമ്പാറയിൽ സി പി എം വിമതർ ആ, പരിപാടി നടത്തുകയും കുറച്ചു കാലമായി പാർട്ടിക്കകത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിന്റെ കൊഴിഞ്ഞാമ്പാറ ലോക്കൽ സെക്രട്ടറി അരുൺ പ്രസാദാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു കൂട്ടായ്മയൊക്കെ നടത്തുന്നത്. ഇത് സ്വാഭാവികമായും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വലിയ തോതിൽ ബാധിക്കില്ലേ?
അല്ല, ഇവിടെ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനുമാണ് മത്സരം. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ വിമതന്മാർ, ഈ വിമതന്മാരിനെ കുറിച്ചിട്ട് ഞാനിപ്പോൾ ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. സി പി എം പാർട്ടിനെ സംബന്ധിച്ചോളം ഇതുപോലെ ചില കാലഘട്ടങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം നേരിട്ട് ജനങ്ങളോടാണ് സി പി എമ്മിൻ്റെ നയം വ്യക്തമാക്കേണ്ടത്. ജനത്തിന് സി പി എമ്മിനെ കുറിച്ചിട്ട് അറിയാം. അതുകൊണ്ട് ഞങ്ങൾ ജനത്തിന് മുന്നിൽ നിർത്തിയിട്ടാണ് കഴിഞ്ഞ പത്ത് വർഷകാലമായിട്ട് ജനക്ഷേമ പരിപാടികളായിട്ട് സി പി എം ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിൽ ചില കൊള്ളരുതായ്മ കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി ഇവരോട് കൃത്യമായിട്ടുള്ള ചോദ്യം ചോദിച്ചപ്പോൾ പാർട്ടി കോറങ്ങളിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം പൊതു പൊതുവേദികളിൽ പാർട്ടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് തഴഞ്ഞുകൊണ്ടിട്ട് വർത്തമാനം പറഞ്ഞു. അതുകൊണ്ടാണ് പാർട്ടി അവരെ മാറ്റി നിർത്തിയത്. അല്ലാണ്ട് അവരിനെ അവർ പറ അവർ ചെയ്യുന്ന ഈ ഭരണ സംവിധാനത്തിന് വെച്ചിട്ട് എന്ത് തോന്നിവാസം ചെയ്യുക എന്നുള്ള ആ നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമായിരിക്കും. പക്ഷെ സി പി എം അത് സ്വീകരിക്കില്ല.
അവരും ഇപ്പോൾ ഈ ഇ എം എസിൻ്റെ പേരിലുള്ള ഒരു ഓഫീസാണ് ഈ, ആ, അതോടൊപ്പം തന്നെ Kodiyeri, E M S, A K G തുടങ്ങിയ ഫോട്ടോ ഒക്കെയാണ് അവരും വെക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങളാണ് ശരിയായ കമ്മ്യൂണിസ്റ്റും സി പി ഐ എമ്മും തങ്ങളാണെന്നാണ് അവർ പറയുന്നത്.
കമ്മ്യൂണിസ്റ്റിനൊരു നയമുണ്ട്, അതിനനുസരിച്ച് എ കെ ജിയും അതുപോലെ കൊടിയേരിൻ്റെ ഒക്കെ ആര് വേണമെങ്കിലും പടം വയ്ക്കാം, അതൊന്നും വിരോധമൊന്നുമല്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു നയമുണ്ട്. ആ നയത്തിന് വിവേചിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അവർ വരും ദിവസങ്ങളിൽ അത് ജനങ്ങൾ മറുപടി പറയും.
എന്തായാലും കൊഴിഞ്ഞാമ്പാറയിൽ ഈ സി പി എം കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തവണ എന്തായാലും വിമതന്മാരുടെ സാന്നിധ്യം ശക്തമായി തന്നെ ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളതാണ് സി പി എം വിശ്വസിക്കുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.